ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനാറ് പെട്രോൾ ഡിസയർ കേട്ടോ. രണ്ടായിരത്തി പതിനാറ് petrol Dzire V X I, first owner. Okay, വണ്ടിമേൽ നാല് പോകാൻ പവറിൻഡോ ആണ്, റിമോട്ട് ചാവി, കമ്പനി ചാവിയാണ്, റിമോട്ട് ചാവിയാണ്. രണ്ട് സൈഡ് രണ്ടാമത് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഏ, പിന്നെ ടയറൊക്കെ അത്യാവശ്യം ഒരു അറുപത് ശതമാനം എൺപത് ശതമാനത്തിൻ്റെ ഉള്ളിലായിട്ട് ടയറുണ്ട്. നല്ല വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടിയാണ്. വേണമെങ്കിൽ നോക്കിക്കോളി. സിൽവർ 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 കളറാണ്. ഓക്കെ, കൊടുവള്ളി റേസറാണ്. അമ്പത്തേഴ് കൊടുവള്ളി റേസറാ വണ്ടി. ഓക്കെ, അല്ലേ? വണ്ടിമേൽ പരിക്കൊന്നുമില്ല, തട്ടിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയില്ല. കമ്പനി സർവീസ് ഇതൊക്കെ ഉള്ള വണ്ടി തന്നെയാണ് പറഞ്ഞ സർവീസൊക്കെ ഉണ്ട്. ഏഹ് ഗ്ലാസ് ഇതൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. കമ്പനി ഇറങ്ങുമ്പോൾ ഒട്ടിച്ചു വിട്ട സ്റ്റിക്കറാണ് ഈ സ്റ്റിക്കറൊക്കെ. അതൊക്കെ കമ്പനി ഇറങ്ങുമ്പോൾ തന്നെയാണ്, അല്ലാതെ. ഓക്കെ, ഉണ്ടല്ലേ? ഇനി ഇതിൻ്റെ ഇൻറ്റീരിയൽ ഇഞ്ച് റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഇഞ്ച് റൂം നോക്കിയോ കേട്ടോ. ഇഞ്ച് റൂമൊക്കെ ഒറിജിനൽ പേസ്റ്റ് ഇതൊക്കെ തന്നെയാണ്, ഒറിജിനൽ തന്നെയാണ്. കുറ്റിയൊക്കെ അത് മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല വണ്ടിമ്മൽ. അങ്ങനത്തെ ഒരു കുറച്ച് നല്ല വൃത്തിയുള്ള വണ്ടി എഞ്ചിനൊക്കെയാണ്. ഓക്കെ, ഇതൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. പിന്നെ അതൊക്കെ സ്റ്റിക്കറൊക്കെ ഒറിജിനൽ സ്റ്റിക്കറൊക്കെ അതുകൊണ്ട് കമ്പനി ഇറങ്ങുമ്പോൾ. പിന്നെ അത് ഒറിജിനൽ ബോൾട്ട് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, ആ അല്ലേ? ഇനി ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടൺ ഉണ്ട്. ഇന്റീരിയറൊക്കെ നല്ല വൃത്തി. സെറ്റ് ഉണ്ട്, കമ്പനി സെറ്റാണ്. എ സി നല്ല വർക്കിംഗ് തന്നെയാണ്. ഓക്കെ, ഓക്കെ, ഇല്ലേ? ഇത് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഫുള്ള് വണ്ടി ഫുള്ള് കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇത് നമ്മളേ രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ. ഓക്കെ, ഇതിനിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ നാല് നാൽപ്പത് ലാസ്റ്റ് കിട്ടണമെന്നാണ് പറയുന്നത്. ഏ ഓക്കെ, എന്തേ ചെറിയ പൈസ ഒക്കെ കുറച്ച് കിട്ടാൻ മതി. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വന്നോളി, വണ്ടി കൊണ്ടുപോയിക്കോളി. ഓക്കെ, എന്നാലേ അടുത്ത വീഡിയോയിൽ കാണാം.